നമസ്കാരം, ഷീബ ടീച്ചറിന്റെ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് നാളത്തെ പ്ലസ് ടു പരീക്ഷയുടെ ചില ടിപ്സ് ആൻഡ് ട്രിക്സ് നോക്കാം. പരീക്ഷയ്ക്ക് പെട്ടെന്ന് മാർക്ക് നേടാനുള്ള ചില വഴികൾ. ഇപ്പൊ എല്ലാ പാഠങ്ങളും പഠിപ്പിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. റിവിഷൻ വീഡിയോസ് നേരത്തെ ഇട്ടിട്ടുള്ള വീഡിയോയുടെ താഴെ കമന്റിൽ പിൻ ചെയ്തിട്ടുണ്ട്, അതൊക്കെ നോക്കുക. നമുക്ക് നാല് മാർക്കിന് അര പേജാണ് എഴുതേണ്ടത്. അപ്പൊ ഒരു നാലോ അഞ്ചോ സെന്റൻസിൽ അത് എഴുതാൻ ശ്രമിക്കുക. അതിന് ഇൻട്രഡക്ഷൻ പ്രത്യേകിച്ച് വേണ്ട. ആറ് മാർക്കിന് ഒരു പേജാണ് വേണ്ടത്. ആറ് മാർക്കിന് ഒരു പേജ് ഫുൾ എഴുതണം. അതിന് ഇൻട്രഡക്ഷൻ വേണം. അപ്പൊ അത് രണ്ട് സെന്റൻസിലൊക്കെ ഉള്ള ഒരു ഇൻട്രഡക്ഷൻ മതി. അത് ഒന്നോ രണ്ടോ പാരഗ്രാഫായിട്ട് നിങ്ങൾക്ക് എഴുതാം. കണ്ടന്റ്, ഇൻട്രഡക്ഷൻ കഴിഞ്ഞ് കണ്ടന്റ്, ആ രീതിയിലാണ് എഴുതാൻ. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് എന്താണ് ചോദ്യം, ആ ചോദ്യം വെച്ച് അതിനെ കൺക്ലൂഡ് ചെയ്ത് നിർത്താൻ ശ്രദ്ധിക്കുക. പിന്നെ എസ് എ ക്വസ്റ്റ്യൻസ് ആണ് എട്ട് മാർക്കിന്റെ. ഇൻട്രൊഡക്ഷൻ വേണം, നാല് അല്ലെങ്കിൽ അഞ്ച് പാരഗ്രാഫായിട്ട് തിരിക്കാം. കൺക്ലൂഷൻ വേണം. ആ കൺക്ലൂഷൻ എപ്പോഴും ക്വസ്റ്റ്യൻ ക്വസ്റ്റ്യനെ എടുത്ത് കൺക്ലൂഡ് ചെയ്ത് നിർത്താൻ ശ്രദ്ധിക്കണം. നമുക്ക് പരീക്ഷ എഴുതുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പരീക്ഷയ്ക്ക് കൂടുതൽ സമയം, അതായത് മൊത്തം നമുക്ക് നൂറ്റി അൻപത് മിനിറ്റ്, രണ്ടര മണിക്കൂറാണ് പരീക്ഷയുടെ സമയം. അതിൽ ലഭിക്കുന്ന മാർക്കാണെങ്കിലും എൺപത് മാർക്ക്. ആകെ ചോദ്യങ്ങൾ ഇരുപത്തിയേഴാണ്. പക്ഷെ ഇരുപത്തിരണ്ടെണ്ണത്തിന് ഉത്തരം എഴുതിയാൽ മതി. നമ്മൾ ചോദ്യങ്ങൾ വായിച്ചിട്ട്, ഞാൻ പറഞ്ഞല്ലോ, കൂൾ ഓഫ് ടൈമിൽ നമ്മൾ കഴിയുന്നത് വൺ വേർഡ് ക്വസ്റ്റ്യൻസിൻ്റെയൊക്കെ ഉത്തരം കണ്ടെത്തി വെക്കുക. അതോടൊപ്പം ഓപ്ഷൻസ് ഉള്ളത് കൊണ്ട് ഏതൊക്കെ ക്വസ്റ്റ്യൻസ് ആണ് ആൻസർ ചെയ്യേണ്ടത് അത് നമ്മൾ സെലക്ട് ചെയ്യുന്നത് കൂൾ ഓഫ് ടൈമിലാണ്. അപ്പൊ ആദ്യത്തെ സെറ്റിൽ വൺ ഒന്ന് മുതൽ ആറ് വരെയുള്ള ചോദ്യങ്ങളിൽ അഞ്ചെണ്ണത്തിനാണ് ഉത്തരം എഴുതേണ്ടത്. അപ്പൊ രണ്ട് പോയിന്റ്സ് വീതം എഴുതണം. അതിന് ഒരു ഉത്തരത്തിന് രണ്ട് മിനിറ്റ് എടുക്കാവൂ. അങ്ങനെ അഞ്ച് ചോദ്യമുണ്ട്. ആ രണ്ട് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ നമ്മളത് എഴുതി തീർക്കണം. പിന്നെ വരുന്നത് ഏഴ് മുതൽ പത്ത് വരെയുള്ള ചോദ്യങ്ങളാണ്. അതിനകത്ത് നാലെണ്ണം ഉണ്ട്, മൂന്നെണ്ണം എഴുതിയാൽ മതി. ഒന്നോ രണ്ടോ വാക്യത്തിലാണ് ഉത്തരം എഴുതേണ്ടത്. അത് ഒരു മൂന്ന് രണ്ട് മിനിറ്റ് എടുക്കുക അത് എഴുതാൻ. അപ്പൊ മൂന്ന് ചോദ്യത്തിനും കൂടെ ആറ് മിനിറ്റ് മതി. പതിനൊന്ന് മുതൽ പതിനേഴ് വരെയുള്ള ചോദ്യങ്ങൾ എഴുതുമ്പോൾ നാലോ അഞ്ചോ വാക്യം ആണ് വരുന്നത്, അര പേജ്. അപ്പൊ അതിന് ഒരു ഉത്തരത്തിന് അഞ്ച് മിനിറ്റ് വെച്ചേ നിങ്ങൾ എടുക്കാവൂ. അപ്പൊ ആറ് ചോദ്യങ്ങൾ ഉണ്ടാവും, അഞ്ച് മിനിറ്റ് വെച്ച് അരമണിക്കൂർ അതിന് പോവും. പിന്നെ വരുന്നത് ഇരുപത് പതിനെട്ട് മുതൽ ഇരുപത്തി ഒന്ന് വരെയുള്ള ചോദ്യങ്ങൾ ഒരു പുറത്തിൽ കവിയാതെയാണ്. അപ്പൊ ഒരു ഉത്തരത്തിന് പതിനഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് എടുക്കാം. അപ്പം മൂന്ന് ചോദ്യങ്ങളുണ്ട്, അങ്ങനെ പതിനഞ്ച് മിനിറ്റ് വെച്ച് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് എടുക്കാം. ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് വരെയുള്ളത് അവതാരണമാണ്. അപ്പൊ അവതാരണം നേരത്തെ വായിച്ചു വെക്കണം. ആദ്യം ഒരു പ്രാവശ്യം അവതാരണ ഭാഗം വായിക്കുക. അത് ചിലപ്പോൾ കവിതയാകാം, ചിലപ്പോൾ എസ്സേ ആവാം. അത് തന്നിരിക്കുന്നത് വായിച്ചിട്ട് നിങ്ങൾ ഒരു പ്രാവശ്യം കൂൾ ഓഫ് ടൈമിൽ വായിക്കുക. രണ്ടാമത്തെ പ്രാവശ്യം വായിക്കുന്നതിന് മുമ്പ് ക്വസ്റ്റ്യൻസ് വായിക്കുക. അപ്പൊ ക്വസ്റ്റ്യന്റെ ഉത്തരം നിങ്ങൾക്ക് അതിനകത്ത് നിന്ന് അപ്പൊ പിക്ക് ചെയ്യാൻ എളുപ്പമാണ്, എടുക്കാൻ എളുപ്പമാണ്.
അപ്പൊ അതിൽ ഉത്തരത്തിന് ഒരു ഉത്തരത്തിന് മൂന്ന് മിനിറ്റ് സമയം എടുക്കാവൂ, അതാണ് ടൈമിങ്. ഇരുപത്തിയഞ്ച് മുതൽ ഇരുപത്തിയേഴ് വരെയുള്ള ചോദ്യങ്ങൾ ഒന്നര പുറത്തിൽ കവിയാതെ എഴുതുന്നതാണ്. അപ്പൊ അതിന് ഒരു ഉത്തരത്തിന് ഇരുപത്തിയഞ്ച് മിനിറ്റ് നിങ്ങൾക്ക് എടുക്കാം. രണ്ടുത്തരത്തിനും കൂടെ അൻപത് മിനിറ്റ്. അപ്പൊ ഉത്തരം എഴുതേണ്ട സമയം നൂറ്റി അൻപത് മിനിറ്റ് ആണ് നമുക്ക് കിട്ടുന്നത്. അപ്പൊ ഈ ഒരു മോഡൽ എഴുതുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സമയം, ഒരു പത്ത് മിനിറ്റെങ്കിലും വായിക്കാനുള്ള സമയം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് എഴുതുമ്പോൾ കൃത്യമായിട്ട് ചോദ്യത്തിന്റെ ഉത്തര നമ്പർ ഇടണം ചോദ്യത്തിന്റെ. അതുപോലെ പേപ്പറിന്റെ മുകളിൽ മുകളിൽ തന്നെ നമ്പർ ഇട്ട് പോകണം, അല്ലാതെ സൈഡിലോ ഒന്നും കൊണ്ടുവന്ന് നമ്പർ നമ്പർ ഇടരുത്. അപ്പൊ സോർട്ട് ചെയ്യാൻ നിങ്ങൾക്ക് എളുപ്പമായിരിക്കും ഈ നമ്പർ ഇട്ട് പോകുന്ന രീതി. പിന്നെ ചെയ്യേണ്ടത് എല്ലാത്തിന്റെയും ഇൻട്രഡക്ഷൻസ് ഒക്കെ ശ്രദ്ധിച്ച് വായിച്ച് പഠിച്ചു വെക്കുക. കാരണം ഏത് പാഠത്തിൽ നിന്ന് ചോദിച്ചാലും ഇൻട്രഡക്ഷൻ നമുക്ക് ആറിനും എട്ടിനും ഒക്കെ എഴുതണമല്ലോ, ആറ് മാർക്കിന് എട്ട് മാർക്കിന് എഴുതണം. അതുകൊണ്ട് ഇൻട്രഡക്ഷൻസ് വായിച്ച് വെക്കുക. പിന്നെ കഥാപാത്രങ്ങളെ കുറിച്ചും ഒക്കെ ഒരു പ്രത്യേക ധാരണ ഉണ്ടായിരുന്നാൽ നമുക്ക് ചോദ്യങ്ങൾ എഴുതാൻ എളുപ്പമായിരിക്കും. അപ്പോൾ എന്ത് തന്നെയായാലും വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യ പേപ്പറാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. അത് നിങ്ങളത് പ്രതീക്ഷിച്ചുകൊണ്ട് വേണം പോകാൻ. ഇനിയിപ്പോ നമ്മൾ പഠിക്കേണ്ട സമയം ഏതാണ്ട് തീർന്നു. ഇനി നമ്മളൊന്ന് റിവൈസ് ചെയ്യുക. ഇന്ന് നേരത്തെ ഒരു പത്തര മണിയാകുമ്പോഴേ കിടന്നുറങ്ങുക. രാവിലെ അഞ്ച് മണിക്ക് എഴുന്നേറ്റ് എല്ലാ പാഠങ്ങളുടെയും എഴുതിയ ആൾക്കാരുടെ പേരുകളൊക്കെ ഒന്ന് ഓടിച്ച് വായിച്ചു നോക്കുക. പ്രധാന കഥാപാത്രങ്ങൾ നിങ്ങൾ എഴുതിയിട്ടുണ്ടാവും, അത് നോക്കാം. അത് കഴിഞ്ഞ് വളരെ റിലാക്സ് ആയിട്ട് പോയി പരീക്ഷ എഴുതുക. അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ടെൻഷനൊന്നും ആവശ്യമില്ല. നല്ല റിലാക്സ് ചെയ്ത് പരീക്ഷ എഴുതുമ്പോഴാണ് നമ്മുടെ മനസ്സിന് ഒന്ന് അതിനു വേണ്ടി സെറ്റാക്കി വെക്കുക. എന്തിനാണ് ടെൻഷൻ? ഇപ്പൊ കുട്ടികളുടെ മുഴുവൻ പ്രശ്നം ഇതാണ്, ചുമ്മാ ടെൻഷൻ വരുന്നു, ആവശ്യമില്ലാത്ത ഓരോ കാര്യങ്ങൾ ചെയ്യുന്നു. ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു പരീക്ഷയൊന്നും അല്ല നമ്മുടെ ജീവിതത്തിന്റെ വിജയത്തെ നിർണ്ണയിക്കുന്നത്. ഇനി ജീവിതത്തിൽ എത്ത എന്തെല്ലാം പരീക്ഷകൾ എഴുതാൻ കിടക്കുന്നു, അത് മാത്രമാണോ? പരീക്ഷ എഴുതി നിങ്ങളെ പോലെ പഠിച്ച് പരീക്ഷ എഴുതാത്ത എത്രയോ ആളുകൾ പലതരത്തിൽ ജീവിത വിജയം നേടിയവരുണ്ട്. ജീവിതത്തിൽ വിജയിക്കുക എന്ന് പറയുന്നത് ജീവിതത്തിന്റെ ആരംഭത്തിലല്ല, ജീവിതത്തിന്റെ അവസാനത്തിലാണ്. ഏതുവരെയാണ് നമ്മൾ എത്തിയത്, നമ്മൾ എന്ത് വിജയമാണ് കൈവരിച്ചതെന്ന് തിരിച്ചറിയേണ്ടത്. അതുകൊണ്ട് എൻ്റെ പൊന്നു മക്കളെ, ഞാനൊരു കാര്യം പറയാം. ഏറ്റവും കൂടുതൽ നിങ്ങളിങ്ങനെ ടെൻഷൻ, കുറേ വീഡിയോസ് ഞാൻ അങ്ങനെ കണ്ടു, ടെൻഷൻ കുട്ടികൾ മരണത്തിലേക്ക് എന്നൊക്കെ പറഞ്ഞ് ചില അനാവശ്യമായ ചില ചാനലുകൾ ചില ന്യൂസുകൾ സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒന്നും യാതൊരു ആവശ്യമില്ല. നിങ്ങളൊക്കെ ഒരു വർഷം പഠിച്ചത് മാത്രമാണ് വിദ്യാഭ്യാസ വകുപ്പ് നിങ്ങളെ ചോദ്യപേപ്പറായിട്ട് നിങ്ങളുടെ കയ്യിലേക്ക് എത്തിക്കുന്നത്. പഠിച്ച കാര്യങ്ങൾ നമ്മൾ പഠിക്കാനാണല്ലോ നമ്മളെ സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്നത്. അപ്പൊ അത് പഠിക്കുക, അല്ലെങ്കിൽ ഈ ഒരു സമയത്ത് കൂടുതൽ സമയം ഇരുന്ന് പഠിക്കുക, ഇതൊക്കെ എല്ലാവരും വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരുന്നതാണ്. അപ്പോഴൊന്നും ആരും ഈ അന്നൊക്കെ തോൽവിയുണ്ട്, ആ തോൽവിയുള്ള സമയത്ത് പോലും ആരും ആത്മഹത്യ ചെയ്യാനും ഒന്നും പോയില്ല. എല്ലാവരും അടുത്ത ഒരു പരീക്ഷയുടെ ഒരു പേപ്പർ കിട്ടിയില്ലെങ്കിൽ സേ പരീക്ഷയുണ്ട്, അത് എഴുതി പാസ്സാവാം. അങ്ങനെ ഒരു ഒരു നല്ലൊരു കട്ടിയുള്ള ഹൃദയം, അതായത് പഠിക്കാൻ പോകുന്ന ഒരു കുട്ടിയെ ഇടശ്ശേരി തന്റെ കവിതയിൽ ആശംസിച്ച് വിടുന്നുണ്ട്. അതായത് ഭദ്രമായൊരു ഹൃദയവും ശക്തമായൊരു ഇളം പൂവുടലും. ഭദ്രമായ ഹൃദയമുള്ളവരായിരിക്കണം നിങ്ങൾ. മനസ്സിനെ ഒന്ന് കട്ടിയാക്കി വെക്കുക, അതാണ് ഏറ്റവും വേണ്ടത്. ചുമ്മാ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടി എടുത്തു ചാടാതെ അല്ലെങ്കിൽ ആവശ്യമില്ലാത്ത ടെൻഷൻ അടിക്കാതെ സന്തോഷമായി പോയി പരീക്ഷ എഴുതുക. വളരെ നന്നായിട്ട് നിങ്ങൾക്ക് ഉത്തരം എഴുതാൻ പറ്റും. നല്ല പാഠഭാഗങ്ങളാണ് പ്ലസ് ടുവിൻ്റെ പാഠഭാഗങ്ങൾ. അപ്പോൾ മലയാളം പരീക്ഷ നല്ല എളുപ്പമായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ. അപ്പോൾ ഇതിൻ്റെ ടൈമിങ്ങിൻ്റെ കൂടെ ഞാൻ ഇതിൻ്റെ ഒപ്പം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കതൊന്നുകൂടെ ഒന്ന് റെഫർ ചെയ്യാം. അപ്പോൾ ഇന്ന് നിങ്ങളെല്ലാം പഠിച്ചു കഴിഞ്ഞു. ഇനി നിങ്ങൾക്ക് വേണ്ടത് റെസ്റ്റാണ്. രാത്രി നന്നായിട്ട് ഉറങ്ങുക. പിന്നെ ഈശ്വരനെ ധ്യാനിക്കണം, നന്നായിട്ട് പ്രാർത്ഥിക്കണം. അച്ഛനും അമ്മയും ബഹുമാനിച്ച് വേണം വീട്ടിൽ നിന്ന് ഇറങ്ങാൻ. അവരെ മനസ്സിലോർക്കുക, ഗുരുക്കന്മാരെ മനസ്സിലോർത്ത് അവരെ അവർ വന്ന് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരാൻ നിങ്ങളുടെ അധ്യാപകര് നിങ്ങളുടെ ഒപ്പം ഉണ്ടാകും എന്നൊരു ചിന്ത മനസ്സിൽ, അവർ മനസ്സിൽ കൂടെയാണ് നിങ്ങൾക്ക് ഉത്തരം തരുന്നത്. അപ്പൊ അത് ഒരു ചിന്ത. അപ്പൊ മാതാപിതാ ഗുരു ദൈവം ഇവരെ ആദരിച്ചുകൊണ്ട് പരീക്ഷയ്ക്ക് പോവുക. എല്ലാവർക്കും വിജയാശംസകൾ. സ്നേഹത്തോടെ തന്നെ പ്രാർത്ഥനയോടെ നിങ്ങളോട് വീണ്ടും വിജയാശംസകൾ നേരുന്നു. സ്നേഹത്തോടെ ഷീബ ടീച്ചർ.